चन्दमेरिय पूविलुम शबलाभम चलभतिलुम सन्ददम करतालीयन्नलु चित्रजा तोलीकाटियम हन्दचारु कडाक्षमालागलकलक्ष्मील വിളങ്ങും മീശനെ വാഴ്ത്തുവിൻ സാരമായി സകലത്തിലും മതസംഗ്രഹം ഗ്രഹിയാത്തതായി കാരണാന്തരമായി ജഗത്തിലുയർന്നു നിന്നിടുമൊന്നിനെ സൗരഭോൽ കടനാപി കൊണ്ടു മൃഗം കണക്കനുമേയമായി ൂരമാകിലും ആത്മഹാർദ ഗുണാസ്പദത്തെ നനയ്ക്കുവിൻ നിത്യനായകനീതിചക്രമതിലിച്ചിലിനമായി സത്യമുൾക്കമലത്തിലും സ്ഥിരമായി വിളങ്ങുക നാവിലും കൃത്യ മടിയാതയും കരകോടിയിൽ പ്രത്യഹം പ്രഥയാർണ പാവന കർമ്മശക്തി കളിക്കുക സാഹസങ്ങ തുടർന്നുടൻ സുഖഭാണ്ഡമാശു കവർന്നു പോം ദേഹമാനസദോഷസന്തതി ദേവദേവ നശിക്കണേ സ്നേഹമാം കുളിർപ്പൂനിലാവു പരന്നു സർവവുമേകമായി മോഹമാമിരു നീങ്ങി നിന്റെ മഹത്വമുള്ളിൽ വിളങ്ങണേ ധർമ്മമാം വഴി തന്നിൽ വന്നണയുന്ന വൈരികളഞ്ചവേ നിർമ്മല ദ്ദിയാർന്ന നിശ്ചയഖ്ഗമേന്തി നടന്നുടൻ കർമ്മസീമ കടന്നുപോയി കളിയാടുവാനരുളേണമേ ശർമ്മ പരിധിയിൽ കൃപാകര ശാന്തിയാമ്മണി നാവുകയിൽ